വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞ് ആരാധകരും കണ്ണീർ വാർക്കുകയാണ്. ഈ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരം ഫിറോസ് ഖാൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് ഫിറോസ് അന്തരിച്ചത്. ഈ മെയ് ഇരുപത്തി മൂന്നിന് ഉത്തർപ്രദേശിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ടെലിവിഷൻ സീരിയലുകളിൽ വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഫിറോസ് മിമിക്രി വേദികളിലും സജീവമായിരുന്നു. ബോളിവുഡ് സൂപ്പർ താരം അമിതാഭ് ബച്ചന്റെ ശബ്ദം അനുകരിച്ചുകൊണ്ടാണ് ഫിറോസ് ഏറെ ശ്രദ്ധേയനായത്. അനുകരണ കലയിൽ അതീവ പ്രാവീണ്യമുള്ള താരത്തിന് ഒരു വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. നിരവധി ഹിന്ദി സീരിയലുകളിൽ ഫിറോസ് ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാഭി ഘർ ഫർഹെ എന്ന സീരിയലിലെ കഥാപാത്രത്തെ അവതരിപ്പിച്ചതാണ് ആരാധകർക്കിടയിൽ ഏറ്റവും പ്രിയങ്കരനാക്കിയത്. പ്രിയതാരം ഫിറോസിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.